നമസ്കാരം, എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. നമുക്കിത് വെട്ടിയെടുക്കാം. വയറ് കീറരുത്. ഇപ്പോൾ വരാൽ വേവ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ Joseph Peeliyanickal. ഇന്ന് നമ്മൾ ഒരു നാടൻ കറി വെക്കാൻ പോവാണ്. അതായത് വരാൽ, നാടൻ വരാൽ ഒരു മപ്പാസ് വെക്കാനാണ്. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ്. അതാണ് വേർത്ത് കുളിച്ചൊക്കെ ഇരിക്കുന്നത്. ഞാൻ നാടൻ രീതിയിൽ അത് കല്ലിലൊക്കെ ഉരച്ച് ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വേർത്ത് കുളിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാടൻ വരാൽ എങ്ങനെ മപ്പാസ് വെക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ നാടൻ വരാലിനെ വാങ്ങി ഞാൻ വീട്ടിൽ വെള്ളത്തിലിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവർ പരസ്പരം വെട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാനതിനെ പിടിച്ച് കറി വെക്കാൻ വേണ്ടി കൊന്ന് ഇട്ടിരിക്കുന്നതാണ്. വരാൽ മപ്പാസ് നമുക്കിത് വെട്ടിയെടുക്കാം. വീടിന് ഫ്രണ്ടിൽ കൂടെ ഒഴുകി പോകുന്ന ചെറിയ ഒരു അരുവിയാണ്. അപ്പോൾ അതിൽ നല്ല ശുദ്ധമായ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇട്ട് മീൻ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. അത് തുരുമ്പിലൊക്കെ ചെത്തി, ചറുവൊക്കെ ചെത്തി, ഒഴുക്ക് വെള്ളത്തിലൊക്കെ കഴുകി, അത് പണ്ട് കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ ഉരച്ച് കഴുകി നല്ല വെളുക്കെ തേച്ച് കഴുകണം വരാൽ. അങ്ങനെ അതെല്ലാം കഴുകി നല്ല തേച്ച് കഴുകുകയാണ്. നല്ല വഴുവഴുപ്പുള്ള കാരണം വരാൽ തേക്കാൻ ഭയങ്കര പാടാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചാരം ഒക്കെ ഇട്ടാണ് തേച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചാരമൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തീ കത്തിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചാരം ഒന്നും നിലവിലില്ല. അതുകൊണ്ടിങ്ങനെ കൈകൊണ്ട് ഉരച്ചെടുക്കുകയാണ്. കരിങ്കല്ലിൽ ഉരച്ച് അത് വെളുപ്പിക്കുകയാണ്. ഇതല്ലോ അതുപോലെ വരാൽ ഉരച്ചെടുത്ത് ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. വരാൽ കട്ട് ചെയ്യുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം.
വരാൽ കട്ട് ചെയ്യുമ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്യുക, വയറ് കീറരുത്. ഇതേപോലെ കട്ട് ചെയ്യുക റൗണ്ടിൽ. ഇതുണ്ടോ, അല്ലെങ്കിൽ വെന്ത് കഴിയുമ്പം വിട്ടുപോകും. അതിനാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിരലിട്ട് ക്ലീൻ ചെയ്താൽ മതി. എൻ്റെ വീടിൻ്റെ അരികിൽ കൂടെ ഒഴുകുന്ന ചെറിയ അരുവിയാണ്. ഒരു ഉരുളി അടുപ്പേ വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു, ഷാലറ്റ് ഇട്ട് കൊടുക്കുന്നു. ഷാലറ്റ് കുറച്ച് ചേർക്കുന്നത് ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ്.
പെരുംജീരകവും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ വെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു. ഉള്ളി തക്കാളി ഏതാണ്ട് ഈ പരുവാകുമ്പോൾ ഒരു കണ്ടമാനം വെന്ത് കുഴയണ്ട, ഒരു മുക്കാൽ വേവായാൽ മതി. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി, പെപ്പർ പൗഡർ, അതിനുശേഷം നമ്മൾ മല്ലിയും പെരുംജീരകവും കൂടെ കലക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുക.
മുളക് വേണ്ട.
കൈ കാണിക്കുക.
കുരുമുളക് പൊടി ഇടണോ ഇതിന്റെ കൂടെ? ഇടണ്ടേ?
അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒന്നാം പാലോ നിങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാലുണ്ടെങ്കിൽ മാറ്റി വെച്ചോണം. നമ്മൾ എരിവിന് കുരുമുളകും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, മുളക് പൊടി ചേർക്കുന്നില്ല.
ഇത് പഴം കൊടുക്കാം ചേച്ചി.
അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മീൻ വേകാനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക.
പിന്നെ തന്നെ.
തിളച്ച് കഴിയുമ്പം മീൻ ഇട്ട് കൊടുക്കുക. അടുപ്പിച്ചില്ല, വെള്ളം വേണ്ട. വരാൽ, നാടൻ വരാൽ. ഇപ്പോൾ വരാൽ വേവ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് ഇനി തിളയ്ക്കാൻ അനുവദിക്കരുത്. നമ്മൾ ചെറുതായിട്ട് ഒന്ന് നുള വരുമ്പം നമുക്കത് ഓഫ് ചെയ്യണം. അത് ഇളക്കി പൊടിച്ചും കളയരുത്.
ഇത് നോക്കുന്നുണ്ടോ? ഇത് നോക്കുന്നുണ്ടോ? ഇത് കഴുകി വെക്കാനുള്ളതാണോ? കഴുകി വെച്ചേക്കട്ടെ ഇതെല്ലാം.
ഒന്ന് ചൂടായി ഇതുപോലെ നുള വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. നാടൻ വരാൽ മപ്പാസ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.